Thrissur Pooram കളറാക്കാൻ 2.5 ലക്ഷം രൂപ ലോണെടുത്ത യുവാവ്. പൂരം കഴിഞ്ഞ് കല്യാണമൊക്കെ സെറ്റാക്കണമെന്ന് വിചാരിച്ചതാണ്. കല്യാണത്തിന് കുറേ പണം വേണമല്ലോ. അതിന് തൃശ്ശൂർ നന്തിക്കര സ്വദേശി ദീക്ഷിത് കണ്ടെത്തിയ വഴിയാണ് ലഹരി വിൽപ്പന. പൂരത്തിനെത്തുന്നവരെ ലക്ഷ്യമിട്ട് MDMA വിൽക്കാനായിരുന്നു പദ്ധതി. അതിനായി ലോൺ ആപ്പിലൂടെ ലോണെടുത്ത പണവുമായി ബംഗളൂരുവിലേക്ക് പോയി. എന്നാൽ തിരികെ വന്നപ്പോൾ യുവാവിന് പിടിവീണു.
ലോൺ ആപ്പ് വഴി 2.5 ലക്ഷം രൂപ സംഘടിപ്പിച്ച് ബംഗളൂരുവിലേക്ക് വണ്ടി കയറിയതാണ് തൃശൂർ നന്ദിക്കര സ്വദേശി ദീക്ഷിത്. നാട്ടിൽ ഡ്രൈവർ പണിയാണ്. 26 വയസ്സായതോടെ വീട്ടിൽ വിവാഹാലോചനയൊക്കെ നടക്കുന്നുണ്ട്. ബംഗളൂരുവിൽ പോയി കുറച്ച് പണമുണ്ടാക്കാനുള്ള വഴിയൊക്കെ നോക്കിയിട്ട് വേണം വിവാഹം കഴിക്കാനെന്നാണ് ദീക്ഷിത് കരുതിയത്. അങ്ങനെ ബംഗളൂരുവിലെത്തി 1 കിലോ MDMA-യുമായി KSRTC ബസ്സിൽ തൃശൂരിലേക്ക് വരുന്ന വഴി വാളയാർ ടോൾ പ്ലാസയിൽ വെച്ച് എക്സൈസിന്റെ പരിശോധനയിൽ കുടുങ്ങി. എക്സൈസുകാർ ചോദിച്ചപ്പോൾ കേറ്ററിംഗ് പണിയാണെന്നും അരിയാണെന്നുമാണ് മറുപടി പറഞ്ഞത്. പക്ഷേ കവർ തുറന്നു നോക്കിയപ്പോൾ എക്സൈസ് ഞെട്ടി. ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരുന്നത് 1 കിലോ MDMA. അളവ് കൂടുതലായതിനാൽ എക്സൈസിന്റെ ത്രാസിൽ തൂക്കാൻ കഴിയാത്തതുകൊണ്ട് MDMA സമീപത്തെ കടയിൽ കൊണ്ടുപോയി തൂക്കി നോക്കേണ്ടി വന്നു. തൃശൂർ പൂരത്തിന് വിൽക്കാൻ വേണ്ടി എത്തിച്ചതെന്നാണ് യുവാവിന്റെ മൊഴി. കോയമ്പത്തൂരിൽ നിന്ന് ഇരിങ്ങാലക്കുടയിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിൽ നിന്നാണ് ലഹരി പിടിച്ചെടുത്തത്. വാളയാർ ടോൾ പ്ലാസയിൽ ടാസ്ക് ഫോഴ്സ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒറ്റപ്പാലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News 18 Palakkad.